എൻ്റെ പേര് ശശിധരൻ. ഞാനൊരു പേഷ്യൻ്റായിട്ടാണ് വന്നത് ഇവിടെ. കാരണം എനിക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് ഒരു ഹാർട്ടിൻ്റെ ഒരു സൈഡിൽ ഒരു ചെറിയ പെയിനും കയ്യിൽ തരിപ്പും വന്നപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ളൊരു ഡോക്ടറെ കാണാൻ പോയി. അദ്ദേഹം ഡോക്ടർ മുഹമ്മദ് ഷിയാസ്. അദ്ദേഹം അവിടെ നിന്ന് അന്വേഷിച്ചപ്പോൾ ചെറിയൊരു വേരിയേഷൻ കണ്ടു ECGയിൽ. അപ്പം ഞാൻ ഇങ്ങോട്ട് റെക്കമെൻഡ് ചെയ്തു. ഇവിടേക്ക് വന്നു. ഇവിടെ വേണ്ടപ്പെട്ട എല്ലാവരും ഓടി വന്നു. ഞാനൊരു VIP ആയി മാറി ഇവിടെ. അപ്പോൾ എമർജൻസിയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് എന്നോട് ഇവിടെ റൂമിലെടുത്ത് തങ്ങണം, ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് എന്താണ് ഇക്കോ ടെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞു. ഇക്കോ ടെസ്റ്റ് അപ്പം തന്നെ എടുത്തു. ഇക്കോ ടെസ്റ്റിൽ എന്നോട് പറഞ്ഞു നെഗറ്റീവാണെന്ന്, കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ എങ്കിലും ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ചെറിയ ഒരു വേരിയേഷൻ ഉള്ളത് കൊണ്ടും എന്തോ ഒരു പ്രശ്നമുണ്ട്, ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഡോക്ടറുടെ അഭിപ്രായ പ്രകാരം ഞാൻ ഇങ്ങോട്ട് കയറി. അപ്പോൾ ഒരു TMT എടുത്ത് കഴിഞ്ഞിട്ട് പോവാം, അതുവരെ ഒന്ന് കിടക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ സമ്മതിച്ചു. കാരണം എനിക്ക് ആവശ്യം എൻ്റെ ആവശ്യമാണല്ലോ. അപ്പോൾ ഞാൻ വന്നു. TMT എടുത്തപ്പോൾ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് റിസൾട്ട് കിട്ടാത്തതുകൊണ്ട് ഞാൻ വേറൊരു കാര്യത്തിന് വിധേയനാവേണ്ടി വന്നു. ആൻജിയോഗ്രാം എടുക്കണമെന്ന് പറഞ്ഞു. അതിനെ ഞാൻ എടുത്തതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ ഹോസ്പിറ്റാലിറ്റിയെ കുറിച്ചാണ്. നല്ല ആർക്കും വരാവുന്ന ഒരു, എന്തായാലും ആരും വരരുതെന്ന് എനിക്ക് പറയാൻ പാടില്ല. കാരണം അസുഖം വന്നാൽ തീർച്ചയായിട്ടും വരണം. ഹോസ്പിറ്റലിൽ കിടക്കാനായിട്ട് സുഖത്തിനായിട്ട് ആരും വരില്ലല്ലോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ വന്നതുകൊണ്ട് എനിക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല റൂം, സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല റൂംസാണ്. പിന്നെ ഒരു ന്യൂ, എന്താ പറയേണ്ടത്, ഒരു ന്യൂ ബ്ലോക്കാണിത്. അതിൽ നല്ല ഫെസിലിറ്റീസ്, എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വന്ന് എല്ലാവരും അന്വേഷിക്കുന്നു. അത് ഞാൻ VIP ആയതുകൊണ്ടല്ല, ഈ ഞാൻ എടുത്ത റൂമും തരക്കേടില്ലാത്ത റൂമായിരുന്നു. AC ഉള്ള സൗകര്യമുള്ളതും AC ഇല്ലാത്തതായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ ഉള്ള നഴ്സുമാരായാലും മറ്റ് അസിസ്റ്റൻസ് ആയാലും ലാബ് ടെക്നീഷ്യൻസ് ആയാലും എല്ലാവരും നല്ല ഇങ്ങനൊന്ന് പൊളൈറ്റായിട്ട് അങ്ങനെ പറയാറുണ്ട്, ബി പൊളൈറ്റ് എന്ന് പറയേണ്ട ഒരു ആവശ്യം ഇവിടെ ഉണ്ടായിട്ടില്ല. പക്ഷെ എല്ലാവരും നല്ല നിലയ്ക്കാണ് ഞങ്ങളോട് പെരുമാറിയത്. ഞാനിപ്പോൾ ഇത് കഴിഞ്ഞ് വന്നിട്ട് പോലും എല്ലാറ്റിനും എൻ്റെ കൂടെ വരുന്നു. അപ്പോൾ ഇതിൽ പങ്കെടുത്ത എന്നോട് പറയാൻ പറഞ്ഞവരും അവരെക്കുറിച്ച് പേരൊന്നും ഞാൻ പറയുന്നില്ലെങ്കിലും ഇവിടെ എടുത്തു പറയാവുന്ന ഒന്ന് രണ്ട് പേരുണ്ട്. ഒന്ന് നമ്മുടെ വിജയകുമാരി എന്ന് പറയുന്നൊരു നഴ്സിംഗ് സൂപ്രണ്ട്. അദ്ദേഹം എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുകയായിരുന്നു. പലപ്പോഴും വന്ന് എന്താവശ്യം എന്താവശ്യം എന്നുള്ള ചോദ്യം. ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസർ മിസ്റ്റർ അഭിലാഷ്, ബാക്കിയുള്ളവരുടെ പേരൊക്കെ പറഞ്ഞ ഒരുപാട് പേരായിട്ട് ഞാൻ പരിചയപ്പെട്ടു. അപ്പോൾ ഡോക്ടറുടെ പേര് എനിക്കങ്ങനെ കിട്ടുന്നു.
ത്രിദീപ് എന്ന് പറഞ്ഞ ഡോക്ടർ ത്രിദീപാണ് കാർഡിയോളജി. പിന്നെ ഒരു ഷിബു വന്നിരുന്നു ഡോക്ടർ. പിന്നെ ഒരു വൺ മോർ ഡോക്ടറായി.
ഒരു സാബു. മൂന്ന് പേരും, അതായത് കാർഡിയോളജി സെക്ഷന്റെ നൈറ്റിൽ രണ്ട് ഡോക്ടേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. മെയിൻ ഡോക്ടർ പ്രദീപ് ഡോക്ടറായിരുന്നു. മറ്റേ രണ്ട് ഡോക്ടർമാരുടെ പേര് പെട്ടെന്ന് ഞങ്ങൾക്ക് ഓർമ്മ വരുന്നില്ല. അവരും നല്ല സഹകരണമായിരുന്നു.
നല്ലത്. അപ്പം ആരും മോശമായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ അസിസ്റ്റൻ്റായിട്ടുള്ള നമ്മുടെ സമീൽ ഇവിടെ തന്നെ എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. അദ്ദേഹം എൻ്റെ അയൽവാസി കൂടിയാണ്, നാട്ടുകാരൻ. അപ്പോൾ കുറച്ചുകൂടി ഗുണം കിട്ടി എന്നുള്ളത് ഞാൻ പറയുന്നു. കാരണം ഒരു എല്ലാവർക്കും ഒരേ ട്രീറ്റ്മെൻറ്റാണ്, എനിക്ക് സെപ്പറേറ്റ് ഒന്നും തന്നിട്ടല്ല. ഞാൻ പറഞ്ഞ കെയറിങ് അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. അപ്പം എനിക്ക് മറ്റുള്ളവരോട് പറയാൻ, ഇത് കാണുന്ന ഏവരായാലും ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, അടുത്തുള്ള ഹോസ്പിറ്റലിൽ, ഇപ്പോൾ ഇവിടെ ഞാൻ ഈ ഹോസ്പിറ്റൽ ഉണ്ടായിട്ടും ആത്രേയ ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. പണ്ടത്തെ MES ഹോസ്പിറ്റലിൽ മാറിയിട്ട് TMT ആയതിനു ശേഷം ഞാൻ അറിയിരുന്നു സംഭവമൊക്കെ. പക്ഷെ ഇവിടെ എല്ലാ കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു ഹോസ്പിറ്റലാണ്. എല്ലാ ബ്രാഞ്ചസും ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഒത്തിരി ബ്രാഞ്ചസ് കൂടിയുണ്ട്. അപ്പോൾ ആർക്കായാലും ഇവിടെ വരാൻ ആവശ്യമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ ആവശ്യം വരുമ്പോൾ വന്ന് സമാധാനമായിട്ട് പോകാം. ഇതുവരെ അങ്ങനെ കേട്ടിട്ടില്ല. ഇവിടെ അങ്ങനെ ഒരു കഴുത്തറപ്പൻ പരിപാടിയൊന്നും ഞാൻ കേട്ടിട്ടില്ല. ചോദിച്ചറിഞ്ഞിട്ടൊക്കെയാണ് വന്നത്. ഇനിയിപ്പം എന്നെ കൊല്ലുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അത് തമാശ പറഞ്ഞെന്നുള്ളൂ. നല്ലൊരു ഹോസ്പിറ്റലാണ്, ആർക്കും വരാം. എൻ്റെ അഭിപ്രായം. എൻ്റെ വൈഫിനും അത് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ പല സ്ഥലത്തും ഞങ്ങൾ ഗൾഫിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പല ഹോസ്പിറ്റലും കണ്ട് ഇവിടെ വരുമ്പോൾ ആ ഒരു ഹോസ്പിറ്റൽ ഗൾഫിൽ കണ്ട ഹോസ്പിറ്റലിൻ്റെ അതേ രീതിയാണ് എനിക്കിവിടെ ഫീൽ ചെയ്തത്. അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് എല്ലാ നിലക്കും നല്ലൊരു ഹോസ്പിറ്റലാണ്.
എനിക്ക് പറയാനുള്ളത് നീറ്റ്നെസ്, ഞങ്ങൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. നീറ്റ്നെസ്, ഡോക്ടേഴ്സിൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയും നഴ്സസ് എല്ലാവരുടെയും പെരുമാറ്റം, മറ്റുള്ള എല്ലാ ഫീൽഡിലുള്ളവരുടെയും പെരുമാറ്റം എനിക്ക് വളരെ ഇഷ്ടം തോന്നി, മനസ്സിൽ തട്ടണ പോലെ തോന്നി. പ്രത്യേകിച്ച് ഡോക്ടറോട് ഇത് കഴിഞ്ഞ വർഷം ഞാൻ ചോദിച്ചു, എൻ്റെ മോനോട് വാട്സപ്പിലൊന്ന് മെസ്സേജ് ഇടാൻ പറ്റുമെന്ന് വെച്ചപ്പോൾ ഡോക്ടർ വളരെ സ്നേഹത്തോടുകൂടി അത് ചെയ്തു. മറ്റേ കുട്ടി എനിക്ക് അതിൻ്റെ വീഡിയോ എടുത്ത് മോനെ അയക്കാൻ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ എല്ലാവരും നല്ല കോപ്പറേഷനുള്ള അതുകൊണ്ട് അതായത് നമുക്ക് നമ്മുടെ ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന സഹകരണം പോലുള്ള സഹകരണം എല്ലാവരിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി.
വൺ മോർ തിങ് എന്താ വെച്ചാൽ, ഇപ്പോൾ ഇവിടെ ഇത് പറയുന്നതിൻ്റെ ഇടയിൽ ഒന്നുകൂടി പറയേണ്ട ഒരു ആവശ്യമുണ്ട്. ഇവിടുത്തെ ക്യാൻറ്റീനും കൊള്ളാം. എന്താ വെച്ചാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ മേടിക്കുന്ന ചാർജ് ഇവിടെ വാങ്ങിക്കുന്നില്ല. എല്ലാം നല്ല സൂപ്പർ ഫുഡ്. ഒരു മോശം എനിക്ക് തോന്നി. പക്ഷേ എനിക്ക് എരിവ് പറ്റാത്തതുകൊണ്ട് തകരാറ് ഉണ്ടായെന്ന് ചോദിച്ചാൽ, പക്ഷെ എല്ലാത്തിനും വിലയും കുറവ്. ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഇത്രയും വില കുറഞ്ഞിട്ട് വേറെ സ്ഥലത്തൊന്നും ഫുഡ് കഴിച്ചിട്ടില്ല ഹോസ്പിറ്റലുകളിൽ. അതിപ്പോൾ ആരോടും പറയാൻ വിഷമമില്ല, കാരണം ഇവിടെ വരുന്നവർ അതും കൂടി മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ്.
ഞാൻ ഭക്ഷണം കഴിക്കാൻ എനിക്ക് എരിവുള്ള എരിവും പുളിയൊന്നും എനിക്കില്ല.
നന്ദി, നമസ്കാരം.
അതുകൊണ്ട് ഫുഡിനെ പറ്റി ഞാൻ പറയുന്നില്ല.
അപ്പോൾ ശേഷം പറയാം.
പക്ഷെ ചായ നല്ല ചായയായിരുന്നു. കാലത്തില്ല.